നമസ്കാരം. ശാസ്ത്രീയ സംഗീത മേഖലയിൽ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. ശാസ്ത്രീയ സംഗീത മേഖലയിൽ കേരള സർക്കാർ നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് സ്വാതി സംഗീത പുരസ്കാരം. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അടുത്തിടെ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തൊന്നിലേതാണ്. പി ആർ കുമാര കേരളവർമ്മ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജേതാവരാണ് P R Kumara Keralavarma. P R Kumara Keralavarma. രണ്ടായിരത്തി ഇരുപതിലെ ജേതാവ് ഡോക്ടർ കെ ഓമനക്കുട്ടി. രണ്ടായിരത്തി ഇരുപതിലെ ജേതാവരാണ് ഡോക്ടർ കെ ഓമനക്കുട്ടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എം കൃഷ്ണ. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേതാവരാണ് ടി എം കൃഷ്ണ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ജേതാവ് പി ആർ കുമാരകേരളവർമ്മ, രണ്ടായിരത്തി ഇരുപതിൽ ഡോക്ടർ കെ ഓമനക്കുട്ടി, രണ്ടായിരത്തി പത്തൊൻപതിൽ ടി എം കൃഷ്ണ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ നൽകുന്ന ഒരു പുരസ്കാരമാണിത്. നിലവിൽ രണ്ട് ലക്ഷം രൂപയാണ് ഇതിൻ്റെ പ്രൈസ് മണി. എക്സാമിനിടയ്ക്ക് ചോദ്യങ്ങൾ വരാറുള്ളൊരു പാർട്ടാണ്. കൃത്യമായി പഠിച്ചെടുക്കുക, ഒരു മാർക്ക് ഉറപ്പിക്കാം. Thank you.